News sixteen Kerala.
റിയാദ് O I C C മലപ്പുറംജില്ലാ കമ്മിറ്റി ധനസഹായം കൈമാറി. ഒ ഐ സി സി കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായ വേങ്ങര വലിയറ പതിനാലാം വാർഡ് സ്വദേശിയും രോഗബാധിതനുമായ സഹോദരന് റിയാദ് O I C C മലപ്പുറം ജില്ലാ കമ്മിറ്റി നൽകുന്ന അമ്പതിനായിരം രൂപയുടെ ധനസഹായം റിയാദ് O I C C Malappuram ജില്ലാ ട്രഷറർ സാദിഖ് വടപ്പുറം, വേങ്ങര മണ്ഡലം കോൺഗ്രസ് president Radhakrishnan master, ward member Asiya Muhammad എന്നിവർക്ക് കൈമാറി. വേങ്ങര ഇന്ദിരാഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് committee vice president Shaji Pachiri, general secretary Haris Babu Chaliyar, O I C C central committee general secretary Zakir Danath, O I C C Malappuram ജില്ലാ ട്രഷറർ സാദിഖ് വടപ്പുറം, ഒ ഐ സി സി ജില്ലാ secretary Basheer Wandoor, D C C member A K A Naseer, minority Congress ജില്ലാ vice chairman Shakeer Ali Kannath, O I C C national committee member V K Chandramohan, Muhammad Mandodan, Vengara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ P K Kunhin Haji, C H Salam, youth Congress നിയോജക മണ്ഡലം സെക്രട്ടറി ഷാക്കിർ കാലടിക്കൽ, മണ്ഡലം കോൺഗ്രസ് committee general secretary V T Moideen, Pandikasala unit ഭാരവാഹികളായ ബാബു പാണ്ടികശാല, സുധീഷ് പാണ്ടികശാല, ബാലൻ പാണ്ടികശാല, പതിനാലാം വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് കൈപ്പറൻ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. Reporter Majeed K P Pathinarungal, news sixteen, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.